ഹലോ കൂട്ടുകാരെ, ഇവിടെ രാവിലെ ഒരു ഗെയിം നടക്കും കേട്ടോ. എൻ്റെ കൈ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചാടാൻ തുടങ്ങും. ഡോറ എഴുന്നേറ്റിരുന്നേ,
നിങ്ങൾ എഴുന്നേറ്റ് ഇരുന്നോളൂ കേട്ടോ.
അപ്പം അങ്ങോട്ടേക്ക് ചാടാൻ തോന്നും, അങ്ങോട്ടേക്ക് കൊടുക്കും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ചാടാൻ തോന്നും. എന്താടാ നോക്കുന്ന? കണ്ട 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 കണ്ട. ഇനി അവളെടുക്കുവേ, അവളെടുത്ത് കഴിയുമ്പോൾ കണ്ടോണേ. ആ ആ ആ ആ കണ്ട കണ്ട. അയ്യോ അയ്യോ, അയ്യോ, എടുക്കാം എടുക്കാം എടുക്കാം. ഇവിടുത്തെ ആ എൻ്റെ അമ്മേ. ഓ
അവൻ തന്നെ മടുത്ത്, കപ്രൂട്ടൻ മടുത്ത് ഇല്ലേ കപ്രൂട്ട?
ഓ, കുറെ നേരമായിട്ട് ഇതാണ് ഇവിടെ നടക്കുന്നത്, കുറെ നേരമായിട്ട്. കണ്ട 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 കണ്ട.
കേട്ടാ, ഗബ്രൂട്ടൻ ഇപ്പൊ അമ്മ അമ്മേന്ന് വിളിക്കണം.
ഇനി എൻ്റെ അമ്മേ,
എന്നാ പൊന്നെ,
എൻ്റെ കൈ എടുത്തില്ല.
എന്നാ പറ്റി അമ്മയുടെ സ്വത്തിന് എന്നാ പറ്റിയ?
കുറെ നേരമായിട്ടുള്ള ഒരു ഗെയിമാണിത് കേട്ടോ, കുറെ നേരമായിട്ട്.
അതിലെ അതിലെ പോണോ, അതിലെ പോണ പൊന്നീനെ?
അപ്പുറത്ത് കയറുമ്പോ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് ഇറങ്ങാൻ തോന്നുന്നു. ബെഡിൽ എന്റെ ഫോൺ അങ്ങോട്ട് കിടപ്പുണ്ടോ? ഇല്ലല്ലേ.
ഇല്ല ഇല്ല,
ഗബ്രൂസേ, കുഴഞ്ഞോടാ, കുഴഞ്ഞോ?
ക്ഷീണിച്ചു.
അയ്യോ എന്റെ ദൈവമേ. ഇതുണ്ടാ ഇവിടുന്ന് ചാടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടോ, അത് ഭയങ്കര സ്പീഡിലാ ഓടുന്നത്.
ഇത് എനിക്ക് പറ്റത്തില്ല ചാടി എഴുന്നേറ്റ് പിടിക്കാൻ. ഞാനിപ്പോൾ ഇവരെ വിളിക്കുവായിരുന്നു, ഇവരാകുമ്പോ അവിടെ നിന്ന് ഓടി.
അപ്പൊ കണ്ടാ
എനിക്ക് എഴുന്നേക്കാനും പറ്റത്തില്ലേ.
അങ്ങേറ്റത്തിന്. അയ്യോ എന്റെ ദൈവമേ, ഈ കുരുപ്പിനെ എന്തോ ചെയ്യാനായിട്ടാ നോക്കിയേ.
ഞങ്ങളിപ്പോ പറയുവായിരുന്നേ ഇത്ര
ആകെ ഇവന്റെ കാലിന്റെ അത്രേ ഉള്ളൂ. അല്ല കൈ കാല്. ഞങ്ങളിപ്പോ അതാ ഇവനോട് പറഞ്ഞോണ്ടിരുന്നത്, കാലിന്റെ അത്ര ഉള്ളായിരുന്നു, ഈ കുരുത്തക്കേടൊന്നും ഇല്ലായിരുന്നു. ആ ഇനി അവിടോട്ട് അവിടെ എന്തോ ഉണ്ട്. ഇവൻ കാരണം ഇപ്പൊ തല ഇത് കണ്ടില്ലേ, തലയണ നിരത്തി വെച്ചേക്കോ ബെഡിൽ ഇവൻ കാരണം. അത് ഹൈറ്റില് ഹൈറ്റില്. ഇനി ഞാൻ വെച്ചേക്കുന്ന തലയണയും കൂടെ എടുത്ത് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തെ മേളിൽ കയറ്റി വെക്കും, അല്ലേ ശരിയാവത്തില്ല ഈ കുരുപ്പിന്. എവിടെ പോന്ന് എന്താ അവന് തന്നെ അറിയത്തില്ല എന്തോ ചെയ്യണമെന്ന്, അവന് തന്നെ മനസ്സിലാവുന്നില്ല എന്തൊക്കെ ചെയ്താലും ശരിയാവുന്നത്.
ചെയ്യണ്ടേ?
അവിടെ പോയിട്ട് നോക്കിക്കൊണ്ടിരിക്കണ്ട. എന്താ എന്താ
കണ്ടേ ഗബ്രൂട്ടനെ കണ്ടേ.
ഗബ്രൂട്ടന് മെനിഞ്ഞാന്ന് രാത്രി തീരെ വയ്യായിരുന്നു കേട്ടോ. ഇന്നലെയും ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പനി ഉണ്ടായിരുന്നു രാത്രിയിൽ ഇപ്പൊ ചെറുതായിട്ട് പണി എടുക്കുന്നു.
പിന്നെ ഡോക്ടർ നമ്മളോട് ഈ അസുഖമുള്ള കുട്ടികൾക്കെല്ലാം ഇങ്ങനെ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ ആ ഒരു ഇതിലങ്ങ് നിൽക്കുക. മനസ്സിലാവുമല്ലോ. അയ്യോ എന്റെ ദൈവമേ,
ആ ഇല്ല ഇല്ല, പോട്ടെ.
ഓനൊന്നുമില്ലല്ലോ,
കുഞ്ഞിനെ പേടിപ്പിച്ചല്ലടാ കണ്ണാ, ഇല്ലടാ.
ഒന്നുമില്ല ഗബ്രു.
ആ ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ. അപ്പ വീഴാതിരിക്കാൻ കുഞ്ഞിനെ പിടിച്ചതല്ലേ, അപ്പ വീഴാതിരിക്കാൻ പിടിച്ചത്, പേടിച്ചു പോയി.
അതിനൊന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ പിടിച്ചതേ ഉള്ളു, അപ്പൊ പിടിച്ചതേ ഉള്ളു, ഒന്നുമില്ല.
പോട്ടെ. എന്തോ
ഏ
അപ്പ എടുത്തു.
സമാധാനിപ്പിക്കട്ടെ കേട്ടോ.